ഖത്തർ വിസ സെന്ററുകളിൽ കൂടുതൽ മെഡിക്കൽ സേവനങ്ങൾ ആരംഭിച്ചതായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. താൽക്കാലിക തൊഴിൽ വിസകൾക്കായുള്ള മെഡിക്കൽ സേവനങ്ങൾ, മൾട്ടിപ്പിൾ എൻട്രി വർക്ക് വിസിറ്റ് വിസകൾക്കായുള്ള മെഡിക്കൽ ടെസ്റ്റ് സേവനങ്ങൾ, ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകർക്കായുള്ള കാഴ്ച പരിശോധനാ സേവനങ്ങൾ എന്നിവയാണ് പുതിയതായി ക്യു വി സികളിൽ ലഭ്യമാക്കിയത്.
Qatar visa services director Nasser Ali Al ഖലഫാണ് ഖത്തർ visa സെന്ററുകളിൽ പുതിയ വർക്ക് വിസകൾക്കുള്ള മെഡിക്കൽ സേവനങ്ങൾ ആരംഭിച്ചതായി വ്യക്തമാക്കിയത്. താൽക്കാലിക തൊഴിൽ വിസകൾക്കുള്ള മെഡിക്കൽ സേവനങ്ങൾ, മൾട്ടിപ്പിൾ എൻട്രി വർക്ക് വിസിറ്റ് വിസകൾക്കുള്ള മെഡിക്കൽ ടെസ്റ്റ് സേവനങ്ങൾ, ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകർക്കുള്ള കാഴ്ച പരിശോധനാ സേവനങ്ങൾ എന്നിവ ക്യു വി സി സെന്ററുകളിൽ ലഭ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടിൽ ക്യു വി സി സേവനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന സെമിനാറിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. തൊഴിലന്വേഷകരെ ഖത്തറിലെത്തുന്നതിന് മുൻപ് വിസ പ്രക്രിയയുടെ പ്രധാന നടപടികൾ പൂർത്തിയാക്കാൻ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഫിലിപ്പീൻസ് എന്നീ ആറ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്യു വി സി സെന്ററുകളിൽ സേവനങ്ങൾ ലഭ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.